ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറേ ദിവസം നമ്മൾ മിഠായിയൊക്കെ റീപാക്ക് ചെയ്തിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. അപ്പോൾ എന്താ മഴയൊക്കെ ആയത് കാരണം നമുക്കങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ പറ്റായി അല്ല കേട്ടോ, നമ്മൾ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടില്ലായിരുന്നു കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ കൊണ്ടുപോയി വെച്ചാൽ പൂപ്പലൊക്കെ വരുമല്ലോ, അതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മഴയൊക്കെ ലേശം ഒന്ന് കുറവ് തോന്നിയപ്പോൾ നമ്മൾ ടൗണിൽ പോവാട്ടോ സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പോകുന്നത് നമ്മളെ പാളയത്തേക്കാണ് കേട്ടോ. ആ വീഡിയോ ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇട്ടതായിരുന്നു, ഇതിൽ കുറേ ഇട്ടിട്ടുണ്ട്. എന്നാലും നമ്മളൊന്ന് അറിയാത്തവർക്ക് വേണ്ടി വീഡിയോ പിന്നെ ഒന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാളയത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ PRS sweets എന്ന് പറഞ്ഞ ഈ ഒരു ഹോൾസെയിൽ കടയിൽ നിന്നാണ് നമ്മൾ സാധനം എടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇതിൽ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് ആ ഷോപ്പ് പോയി സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കടക്കാർ നമ്മളോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനായിരുന്നു ഇങ്ങനെ യൂട്യൂബിൽ ഇട്ടെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ചോദിച്ചാൽ നിങ്ങളായിരുന്നു ആ ആളുകൾ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അതാ ഇതൊരു ചെറിയൊരു ഷോപ്പാണെങ്കിലും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഷോപ്പും തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇവിടെ അപ്പുറത്തും വേറെയും കടകളൊക്കെ ഉണ്ട്. പക്ഷെ അവിടുന്നേലൊക്കെ നമുക്ക് വിലയിൽ ലേശം വ്യത്യാസം ഇവിടെയാണ് ഉള്ളത്, കുറഞ്ഞിട്ടുള്ളത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എല്ലാത്തരം മിഠായികളും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. ജംസ്, അതേപോലെ നാരങ്ങ മിഠായി, വലിയ ജീരക മിഠായി വലുതും ചെറുതും, പിന്നെ അതേപോലെ അജ്മീർ മിഠായി, കടല പോളിഷ് എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം കുറച്ച് 2 പാക്ക് വീതം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാ ഐറ്റംസും, ഒരു ബേക്കറിയിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് കുറഞ്ഞ റേറ്റിന് ഇവിടുന്ന് കിട്ടും, ഹോൾസെയിൽ റേറ്റിന് ഇവിടുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മളിതൊക്കെയാണ് കേട്ടോ ഇവിടുന്ന് എടുത്തത്. അപ്പോൾ അതാ നമ്മൾ വീട്ടിലെത്തി പിന്നെ പാക്കിംഗ് പരിപാടി തുടങ്ങി കേട്ടോ. കാരണം നമ്മൾ കടകൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ കുറേ ആയി കടകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ വേറെ ഉള്ള ആൾക്കാർ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെയിൽ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കടക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വേഗം വീട്ടിലെത്തി റീപാക്ക് ചെയ്യാണ് കേട്ടോ. നമ്മൾ 4 4-ൻ്റെ കവറാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അതിലാണ് നമ്മൾ പാക്ക് ചെയ്യൽ. 10 രൂപേൻ്റെ പാക്കറ്റാണ് കേട്ടോ. 36 35 ഗ്രാമാണ് നമ്മൾ ബോർഡ് മേലെ അടിച്ചത്. എന്നാലും നമ്മൾ സ്റ്റിക്കറിൽ അടിച്ചത്, എന്നാലും നമ്മൾ 36 ഗ്രാമോളം നമ്മൾ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ സീലിംഗ് മെഷീനും അതേപോലെ കവറുകളും എല്ലാം നമ്മൾ പിന്നെ നമ്മളെ മിഠായി തെരുവിലുള്ള ഒയാസിസിൻ്റെ ഉള്ള ഹോൾസെയിൽ കടയിൽ നിന്നാണ് എടുത്തത്. അവിടെയൊക്കെ നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടും കേട്ടോ. അവിടെ നിന്നാണ് നമ്മളെല്ലാം എടുക്കൽ കേട്ടോ. 6 4 4-ൻ്റെ കവർ നമ്മൾ കിലോ ആണ് വാങ്ങൽ. അതേപോലെ പിന്നെ എന്താ പറയുക, ബോർഡുകൾ ഒക്കെ കിലോ കിലോ ആണ് നമ്മൾ വാങ്ങൽ. കുറച്ച് വാങ്ങുമ്പോൾ നമുക്ക് റേറ്റിൽ വ്യത്യാസം വരും. കിലോ ആയി വാങ്ങുമ്പോൾ നമുക്ക് കുറഞ്ഞ റേറ്റിൽ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ പാക്ക് ചെയ്യും, ബോർഡുമ്മേൽ അടിക്കൽ കേട്ടോ. ഒരു ബോർഡുമ്മേൽ 10 എണ്ണം ഉണ്ടാവും. നമ്മൾ കടക്കാർക്ക് 70 രൂപക്കാണ് കൊടുക്കുക, കടക്കാർക്ക് 100 രൂപക്ക് വിൽക്കാൻ വേണ്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഇത് അജ്മീർ മിഠായിയാണ് കേട്ടോ. ഈ ഒരു മിഠായിക്ക് നല്ല ഡിമാൻഡാണ് കേട്ടോ. പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ ചോദിക്കരുത്, വേഗം വേഗം തീർന്ന് പോകുന്നുണ്ട്. ആൾക്കാർ ചോദിക്കുകയും ചെയ്തൊരു മിഠായിയാണ് കേട്ടോ ഇത്.
നമ്മളെ വീട്ടിലെ സ്ത്രീകൾക്കും, അതേപോലെ സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് പുരുഷന്മാർ ചെയ്യുന്നുണ്ട്. എന്നാലും ഇത് സ്ത്രീകൾക്കും വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയൊരു തൊഴിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ജോലിയില്ലാതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ നമ്മൾ ഫ്രീ ടൈമിൽ ഈ ഒരു എന്താ പാക്കിങ് ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു മാർഗ്ഗമാണ് കേട്ടോ ഇത്. അപ്പോൾ അതായത് നാരങ്ങ മിഠായിയാണ്. എല്ലാം നമ്മൾ ഈ ഒരു നാരങ്ങ മിഠായി നമ്മൾ 10 എണ്ണം വെക്കും കേട്ടോ. അത് നമ്മൾ വെയിറ്റ് നോക്കിയിട്ടല്ല വെക്കൽ, അത് നമ്മൾ 10 എണ്ണം വീതമാട്ടോ വെക്കൽ, 10 രൂപക്കൊരു പാക്കറ്റ്. പിന്നെ ഇതാ ജംസ് മിഠായി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയിട്ടില്ല ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ട് കാണാൻ തന്നെ. അപ്പോൾ അതൊക്കെ നമുക്ക് കടകളിൽ കൊണ്ടുപോയി കൊടുക്കണം. നമ്മൾ ചുറ്റുവട്ടത്തുള്ള കടകളിൽ മാത്രമാണ് ഞാൻ കൊടുക്കൽ. ഇൻഷാ അല്ലാ ഇനി കുറച്ചും കൂടെ അപ്പുറത്തേക്ക് കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്.